UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലേക്ക് നേരിട്ടുള്ള വിമാന സേവനം ഒരുങ്ങുന്നതോടെ വൻ മുന്നേറ്റം കൈവരിച്ച മാഞ്ചസ്റ്റർ വിമാനത്താവളം. ഇന്ത്യയിലേക്ക് നേരിട്ടുള്ള വിമാന സേവനം ഒരുങ്ങുന്നു എന്നതോടെ മാഞ്ചസ്റ്റർ വിമാനത്താവളം വൻ മുന്നേറ്റം കൈവരിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ ഇൻഡിഗോ മാഞ്ചസ്റ്റർ, ആംസ്റ്റർഡാം എന്നിവിടങ്ങളിൽ നിന്ന് 2025 ജൂലൈ മുതൽ യൂറോപ്പിലേക്ക് നേരിട്ടുള്ള വിമാനങ്ങൾ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചു. മാഞ്ചസ്റ്റർ വിമാനത്താവളത്തിന് 1.3 ബില്യൺ പുതുക്കലിനോടനുബന്ധിച്ച് പുതിയ ടെർമിനൽ 2-ൽ യാത്രക്കാർക്കായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുകയാണ്. വിമാനത്താവളത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ക്രിസ് വുഡ്റൂഫ് ഈ പ്രഖ്യാപനം വടക്കൻ ഇംഗ്ലണ്ടിന്റെയും ഇന്ത്യയുടെയും ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഒരു പ്രധാന ഘടകമായി വിലയിരുത്തി. നേരിട്ടുള്ള സർവീസ് ആകെ 1.5 ലക്ഷം ഇന്ത്യൻ വംശജരായ താമസക്കാരുള്ള മാഞ്ചസ്റ്ററിലെ പ്രവാസി സമൂഹത്തിന് വലിയ ഗുണം നൽകും. കൂടാതെ ഇന്ത്യയിലേക്കും തിരിച്ചും ആഗോള വ്യാപനത്തിന് വലിയ ഉണർവ് നൽകും. UK India വാണിജ്യ കരാർ, പുതിയ ഇന്ത്യൻ കോൺസുലേറ്റ്, ക്രിക്കറ്റ് പരമ്പര തുടങ്ങി നിരവധി ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള പുതിയ ഉയരങ്ങൾ കൈവരിക്കുന്നതിന്റെ മുന്നൊരുക്കമായാണ് ഇതെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. മാഞ്ചസ്റ്ററിൽ പുതിയ ഇന്ത്യൻ കോൺസുലേറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ കോൺസുലേറ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. 2025 മാർച്ച് 8-ന് മാഞ്ചസ്റ്ററിൽ പുതിയ ഇന്ത്യൻ കോൺസുലേറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ യുകെയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ, ബ്രിട്ടീഷ് സർക്കാർ പ്രതിനിധികൾ, വ്യവസായ പ്രമുഖർ, ഇന്ത്യൻ സമൂഹം എന്നിവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പുതിയ കോൺസുലേറ്റ് യുകെയിലെ ഇന്ത്യൻ പൗരന്മാർക്കും പ്രവാസികൾക്കും വിവിധ സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുന്നതിനുള്ള പ്രധാനമായ ഒരു മുന്നേറ്റമായി കണക്കാക്കുന്നു. OCI card, passport പുതുക്കൽ, വിസ അപേക്ഷകൾ, ഡോക്യുമെന്റ് അറ്റസ്റ്റേഷൻ, അടിയന്തര കോൺസുലർ സേവനങ്ങൾ എന്നിവ ഇനി മാഞ്ചസ്റ്ററിലും ലഭ്യമാകും. ഇതുവരെ ഈ സേവനങ്ങൾക്കായി ബർമിംഗ്ഹാമിലേക്കോ ലണ്ടനിലേക്കോ യാത്ര ചെയ്യേണ്ടി വരുന്നവർക്ക് വലിയ ആശ്വാസമാണ് പുതിയ കോൺസുലേറ്റ്. ഇന്ത്യയും യുകെയും തമ്മിലുള്ള സാമ്പത്തിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിലുള്ള സഹകരണം കൂടുതൽ വിപുലപ്പെടുത്തുന്നതിനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള 41 ബില്യൺ വ്യാപാര പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനും ഈ കോൺസുലേറ്റ് നിർണായകമായി മാറുമെന്ന് വിദേശകാര്യമന്ത്രി അഭിപ്രായപ്പെട്ടു. അതേസമയം യുകെയിലെ മലയാളി സമൂഹത്തിന് വലിയ പ്രയോജനമാകും ഈ പുതിയ കോൺസുലേറ്റ്. മാഞ്ചസ്റ്ററിലെയും സമീപ പ്രദേശങ്ങളിലെയും പ്രവാസി മലയാളികൾക്ക് വിസ, പാസ്പോർട്ട്, മറ്റ് കോൺസുലർ സേവനങ്ങൾ നേരിട്ട് കിട്ടുന്നതിനാൽ ദൂരയാത്ര ഒഴിവാകും. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും സംരംഭകർക്കും പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ഈ നീക്കം ദ്വിപക്ഷീയ ബന്ധം കൂടുതൽ ഉന്നമനത്തിലേക്ക് കൊണ്ടുപോകുമെന്നത് ഉറപ്പാണ്.
ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഭാവിയിൽ കൂടുതൽ ഡിജിറ്റൽ സേവനങ്ങൾ അവതരിപ്പിക്കാനും പ്രവാസികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഉറപ്പാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ലണ്ടനിലെ പ്രശസ്തമായ ബിഗ് ബെൻ Elizabeth ടവറിൽ പലസ്തീൻ പതാകയുമായി കയറിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ശനിയാഴ്ച രാവിലെയാണ് സംഭവം. പാദരക്ഷകളില്ലാതെ ടവറിന്റെ ഏതാനും മീറ്റർ ഉയരത്തിലുള്ള ഒരു ലെഡ്ജിലെത്തിയ യുവാവ് അവിടെ നിന്ന് ഇറങ്ങാൻ വിസമ്മതിക്കുകയായിരുന്നു. 16 മണിക്കൂറിലധികം നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ ഞായറാഴ്ച അർദ്ധരാത്രി ബിഗ് ബെൻ മണി മുഴങ്ങുമ്പോൾ ഒരു ചെറി പിക്കർ ഉപയോഗിച്ചാണ് യുവാവിനെ സുരക്ഷിതമായി താഴെ ഇറക്കിയത്. തുടർന്ന് വെസ്റ്റ്മിൻസ്റ്റർ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ലണ്ടൻ ഫയർ ബ്രിഗേഡ് ഉൾപ്പെടെയുള്ള മറ്റ് ഏജൻസികളുമായി സഹകരിച്ച് ജീവന് യാതൊരു അപകടവും സംഭവിക്കാതെ ഈ പ്രശ്നം പരിഹരിക്കാനായെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ശനിയാഴ്ച വൈകുന്നേരം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ എന്റെ നിബന്ധനകൾ പ്രകാരം മാത്രമേ ഞാൻ ഇറങ്ങൂ എന്ന് യുവാവ് പറയുന്നത് കേൾക്കാം. നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ നിങ്ങൾ എന്നെ അപകടത്തിലാക്കും, ഞാൻ കൂടുതൽ ഉയരത്തിൽ കയറുമെന്നും അയാൾ അറിയിപ്പ് നൽകി. ദിവസം മുഴുവൻ ലിഡ്ജിൽ ഇരുന്ന ഇയാൾ പലസ്തീൻ പതാകയും പരമ്പരാഗത കെഫിയ സ്കാർഫും ടവറിന്റെ അലങ്കാര ശിലകളിൽ ചുറ്റി പ്രദർശിപ്പിച്ചു. വിക്ടോറിയ എംബാറ്റ്മെന്റിലെ പോലീസ് കോർഡന് പിന്നിൽ നിന്ന് ഒരു ചെറിയ സംഘം പിന്തുണക്കാർ ഫ്രീ പാലസ്തീൻ, നീ ഒരു ഹീറോ ആണ് എന്നീ മുദ്രാവാക്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഗുരുതരമായ തടസ്സങ്ങൾ ഒഴിവാക്കാൻ പാർലമെന്റ് സ്ക്വയറിന് സമീപത്ത് പ്രതിഷേധ പ്രവർത്തനങ്ങൾ മെട്രോപൊളിറ്റൻ പോലീസ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഇതിന്റെ ഭാഗമായി പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാരോട് സമീപത്തെ ഒരു വീഥിയിലേക്ക് മാറാൻ നിർദ്ദേശം നൽകി. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പാർലമെന്റിലെ സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. UK അതിർത്തി വഴി പ്രതിവർഷം കടന്നുപോകുന്ന ദശലക്ഷക്കണക്കിന് സന്ദർശകർക്കായി ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ സംവിധാനം പൂർണ്ണമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി യൂറോപ്യൻ പൗരന്മാർക്ക് ഇത് നിർബന്ധമാക്കി UK സർക്കാർ. UK അതിർത്തി വഴി പ്രതിവർഷം കടന്നുപോകുന്ന ദശലക്ഷക്കണക്കിന് സന്ദർശകർക്കായി ഇലക്ട്രിക് ട്രാവൽ ഓതറൈസേഷൻ സംവിധാനം പൂർണ്ണമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി യൂറോപ്യൻ പൗരന്മാർക്ക് ഇത് നിർബന്ധമാക്കി UK സർക്കാർ. മാർച്ച് 5 മുതൽ യോഗ്യരായ യൂറോപ്യർക്ക് ETAക്ക് അപേക്ഷിക്കാം. 2025 ഏപ്രിൽ 2 ബുധനാഴ്ച മുതൽ UKയിലേക്ക് യാത്ര ചെയ്യാൻ ഇത് ആവശ്യമായിരിക്കും. കഴിഞ്ഞ വർഷം യൂറോപ്യൻ യൂണിയന് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് USA, Canada, Australia ഉൾപ്പെടെ ETA വിജയകരമായി നടപ്പിലാക്കിയതിന് പിന്നാലെയാണ് ഈ വിപുലീകരണം. ഇതിനോടകം 11 ലക്ഷം സന്ദർശകർക്ക് ETA നൽകിയിട്ടുണ്ട്. ഇത് ഹ്രസ്വകാല യാത്രകൾക്ക് കൂടുതൽ സുഗമവും എളുപ്പവുമായ അനുഭവം വാഗ്ദാനം ചെയ്യും. UKയിലെത്തും മുൻപ് യാത്രക്കാരെ പരിശോധിക്കുന്നതിലൂടെ ഇമിഗ്രേഷൻ സുരക്ഷ ശക്തിപ്പെടുത്താനും രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനും ETA സഹായിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കി. മൈഗ്രേഷൻ ആൻഡ് സിറ്റിസൺഷിപ്പ് മന്ത്രി സീമ മൽഹോത്രയാണ് ഇക്കാര്യം പറഞ്ഞത്. നമ്മുടെ അതിർത്തികൾ സുരക്ഷിതമാക്കുക എന്നത് UK സർക്കാരിന്റെ പ്ലാൻ ഫോർ ചേഞ്ച് പദ്ധതിയുടെ അടിസ്ഥാനമാണ്. ഇമിഗ്രേഷൻ സംവിധാനത്തെ ഡിജിറ്റൽ ആക്കുന്നതിലൂടെ ഭാവിയിൽ സന്ദർശകർക്ക് തടസ്സമില്ലാതെ യാത്രാ അനുഭവം ഉറപ്പാക്കുകയാണ് ഞങ്ങൾ.
ETA ലോകമെമ്പാടും വ്യാപിപ്പിക്കുന്നത് സാങ്കേതിക വിദ്യയിലൂടെയും നവീകരണത്തിലൂടെയും സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള ഞങ്ങളുടെ പ്രതിജ്ഞയെ ഉറപ്പിക്കുന്നു. ETAക്ക് അപേക്ഷിക്കുന്നത് വളരെ വേഗമേറിയതാണ്. UK ETA app വഴിയോ gov.uk website വഴിയോ അപേക്ഷ സമർപ്പിക്കാം. മിക്ക അപേക്ഷകൾക്കും മിനിറ്റുകൾക്കുള്ളിൽ സ്വയമേവ തീരുമാനം ലഭിക്കുന്നതിനാൽ പെട്ടെന്നുള്ള യാത്രകൾക്ക് ഇത് തടസ്സമാകില്ല. സ്മാർട്ട് ഫോൺ ഇല്ലാത്തവർക്ക് gov.uk വഴി അപേക്ഷിക്കാം. അപേക്ഷകർ അവരുടെ ജീവചരിത്ര വിവരങ്ങൾ, ബയോമെട്രിക് ഡാറ്റ, യോഗ്യതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, ക്രിമിനൽ പശ്ചാത്തലം എന്നിവ നൽകണം. അനുമതി ലഭിച്ചാൽ ETA അവരുടെ പാസ്പോർട്ടുമായി ഡിജിറ്റലായി ബന്ധിപ്പിക്കപ്പെടും. എന്നിരുന്നാലും ചില അപേക്ഷകൾക്ക് അധിക പരിശോധന ആവശ്യമായി വന്നെന്നിരുന്നാൽ 3 പ്രവൃത്തി ദിവസം മുൻകൂട്ടി അപേക്ഷിക്കാൻ സർക്കാർ ശുപാർശ ചെയ്യുന്നുണ്ട്. ഒരു ETAയുടെ ചെലവ് 10 പൗണ്ട് ആണ്. ഇത് 2 വർഷത്തേക്കോ പാസ്പോർട്ടിന്റെ കാലാവധി തീരും വരെയോ, ഏതാണോ ആദ്യം എന്നതിന് നിലനിൽക്കും. ഈ കാലയളവിൽ 6 മാസം വരെയുള്ള ഒന്നിലധികം യാത്രകൾക്ക് ഇത് ഉപയോഗിക്കാം. ETA ഒരു വിസയല്ല, മറിച്ച് യാത്രാ അനുമതിയുടെ ഡിജിറ്റൽ രൂപമാണ്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.